കെ രാധാകൃഷ്ണൻ എംപിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ച് അയിലൂർ പഞ്ചായത്തിലെ തെരുവോരങ്ങൾ പ്രകാശപൂരിതമായി.
കെ രാധാകൃഷ്ണൻ എംപിയുടെ വികസന ഫണ്ടിൽ നിന്നുമാണ് തുക അനുവദിച്ചത്. അടിപ്പരണ്ട, തിരുവഴിയാട്, തിരിഞ്ഞക്കോട് എന്നീ പ്രദേശങ്ങളിലാണ് മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. പൂവച്ചോട് നടത്തിയ ചടങ്ങിൽ കെ രാധാകൃഷ്ണൻ എംപി മിനിമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് പറയാൻ കഴിയില്ല എങ്കിൽ പോലും മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നല്ലപോലെ പരിഹാരം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ചൊന്നും ഈ സമയത്ത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. നമ്മുടെ നാടിന്റെ മുന്നേറ്റം എല്ലാ മേഖലയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വർത്തമാനകാല അനുഭവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ നാട് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. എല്ലാ മേഖലയിലും ആ മുന്നേറ്റം ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രമല്ല, എല്ലാ രംഗത്തും നമ്മുടെ നാട്ടിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റങ്ങളെ കൂടുതൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ. ആ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പരമാവധി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മുടെ പഞ്ചായത്തടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മുടെ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിരവധിയാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. എങ്കിൽ പോലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിന്റെ നിരന്തരമായ ഇടപെടൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ് മുഹമ്മദ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മഞ്ജുള സുരേന്ദ്രൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഉമാ സതീശൻ, വത്സല ശിവദാസൻ, പി പുഷ്പാകരൻ, പി എം ദേവദാസ് എന്നിവർ പ്രസംഗിച്ചു.